എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
എന്താ ബോസ് കിടന്ന് കുരയ്ക്കുന്നത്? ബോസിന്റെ മാതാപിതാജി ആരെങ്കിലും പെട്ടെന്ന് അകാല ചരമം അടഞ്ഞോ?
ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ടോപ്പ് ആങ്കറിന്റെ കണ്ടസ്റ്റൻസിന് ഗ്രൂമിംഗ് കൊടുക്കാനായി എറണാകുളത്ത് വന്ന ഞാൻ വളരെ യാദൃശ്ചികമായി ഇന്ന് രാവിലെ നാരായണൻകുട്ടിയുടെ ഒരു കോളോട് കൂടി എഴുന്നേറ്റ് സുഹൃത്തുക്കളെ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്തായിരുന്നു ആ കോളിൽ നാരായണൻകുട്ടി എന്റെ അടുത്ത് പറഞ്ഞത്? അല്ല, എന്റെ അടുത്ത് പറഞ്ഞത് നീ എന്താണ് പറഞ്ഞത്? കേരളത്തിൽ എത്തിയിരിക്കുന്നു നമ്മുടെ സ്വന്തം എറണാകുളത്ത് ലുലു മാളിൽ ഫാഷൻ വീക്കിന് വേണ്ടിയിട്ട്. അപ്പൊ എക്സൈറ്റ്മെന്റ്. ഞങ്ങൾ ഇറങ്ങിയിട്ട് വരാം. ലുലു ഫാഷൻ വീക്കിന്റെ ഷോ സ്റ്റോപ്പർ ആയിട്ട് റാമ്പ് ആക്കി ചെയ്യാത്ത വാക്ക് കൊടുത്താണ് ഞാൻ. എന്തൊക്കെ ത്യാഗങ്ങളാണ് ഗൈസ് നമ്മൾ സഹിക്കുന്നത് സണ്ണി ചേച്ചിയെ കാണാൻ വേണ്ടിട്ട്.
സ്പോട്ടിൽ തന്നെ സണ്ണി ചേച്ചി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഗൈസ്. കയ്യെത്താ ദൂരത്ത് ചേച്ചി ഉണ്ടായിട്ടും സംസാരിക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് ഞാൻ കിട്ടണില്ലായിരുന്നു. പരിപാടിക്ക് പോകാനുള്ള തിരക്കില് ചേച്ചി പെട്ടെന്ന് തന്നെ ബൗൺസേഴ്സിന്റെ കൂടെ ചേച്ചിയുടെ വെള്ള കളർ ജാഗ്വാറിലോട്ട് നടന്ന് നീങ്ങി.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ആ.